എന്നോട് എല്ലാവരും ചോദിക്കും ഹോം ടൂർ നടത്തുമോ, ഹോം ടൂർ നടത്തുമോന്ന്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പുറത്തുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് എന്റെ കോഴിക്കൂട്. ഇത് കോഴിക്കൂട്, ഇത് പൊട്ടിപ്പൊളിഞ്ഞ കോഴിക്കൂട്. അതിന്റെ പുറത്താണ് ഇവനിരിക്കുക, ഇവളിരിക്കുക. ഇതിന്റെ ഉള്ളില് കുറച്ച് കോഴികളുണ്ട് കേട്ടോ. രണ്ട് നിലയില് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയ കോഴിക്കൂടാണ്, പക്ഷെ ഒരു കാര്യവും കിട്ടിയില്ല. ഇതാണ് എന്റെ കോഴിക്കോട്. ആദ്യം തന്നെ ഞാൻ ഹോം ടൂർ കാണിക്കുമ്പോൾ കോഴിക്കോടാണ് കാണിക്കുന്നത്. ഇത് എന്റെ വീടിന്റെ പുറം ഭാഗം. ഇതാണ്ടില്ലേ, ഇതൊരു കിളിഞ്ഞാവല്ല ചെടിയും പുറത്തൊക്കെ ഇതൊക്കെ നടക്കണ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതെന്റെ കോഴിക്കൂട്ടുകളാണ് കേട്ടോ. പുറമെ ആദ്യം അങ്ങോട്ട് കാണിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഉള്ളു കാണിച്ചു തരാം. ഇതാണ് ഞാൻ കത്തിക്കണ അടുപ്പ്, കണ്ടില്ലേ? ഇതിലാണ് ഞാൻ ചോറ് വെക്കുക. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ? ഇത് എന്റെ ആട്ടും കൂട്. ഓക്കെ, ഇതെന്റെ ആടും കൂടും എന്റെ ആട്ടിന്റെ കുട്ടികളും ബാക്കിയുള്ള ആടുകളിനൊക്കെ കൊടുത്തു. ഇതാണ് എന്റെ ബാത്റൂം, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് എന്റെ ബാത്റൂം. ഓക്കെ, ഇത് തുണി അലക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് എന്റെ ബാത്റൂമിൽ ഞാൻ കുളിക്കുന്ന സോപ്പും ചകിരി. ഓക്കെ, ഇനി ടോയ്ലറ്റ് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതെന്റെ ബപ്പു, അതാണ് എന്റെ ബപ്പു. ഓക്കെ, ഇനി ഞാൻ വീട്ടിനുള്ളിലേക്ക് പോയിട്ട് വീടിനുള്ളിൽ കാണിച്ചു തരാം കേട്ടോ. എന്റെ വീട് പറഞ്ഞാൽ ആകെ രണ്ട് റൂമേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞു ഹോം ടൂർ കാണിക്കുക, ഹോം ടൂർ കാണിക്കുന്നു. ഇവർക്ക് സുഖ സുഭിക്ഷിയാണ്, കണ്ടില്ലേ? ഇവർക്ക് വേണ്ടത് അവിടെ തിന്നാട്ട് കൊടുത്തിരിക്കുക. ഇനി ഇങ്ങനെ വന്ന് ഞാൻ അങ്ങ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതെന്റെ ബൂണു, ഇതെന്റെ ബൂണു, ഏറ്റവും മഹാപാവം പിടിച്ച എന്റെ ബൂണു. ഓക്കെ, ആ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോണിയുടെ ചോട്ടിലാണ് ഞാൻ ചോറ് വെക്കുക. ഓക്കെ, ഇവിടെയാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഏഹ് അവിടെയാണ് ഞാൻ ചോറ് വെക്കുക. ഇതെന്റെ പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പാത്രങ്ങളൊക്കെ വെക്കുക. ഇത് ഞാൻ മുരിങ്ങയില കറി വെക്കാൻ വേണ്ടി ഒടിച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, ഇവിടെ ഞാൻ എനിക്ക് അടുക്കളയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ കയറ്റിയിട്ടാണ് എന്റെ ഉപ്പും മുളകൊക്കെ വെക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇതാണ് എന്റെ ഒരു റൂം. ഒരു റൂം ഇവിടെ പ്രകാശേട്ടൻ ഈ കട്ടിലില് ഡബിൾ കോട്ട് വാങ്ങിച്ചതാ. പക്ഷെ പ്രകാശേട്ടൻ ഇങ്ങനെ കിടക്കും, എപ്പോഴും ഇങ്ങനെ കിടക്കും. അത് കാരണം കിടക്കാനൊന്നും പറ്റില്ല. ഇതിപ്പോ ഞാൻ ഇതെന്റെ മകന് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന സമയത്ത് വീട് വെച്ചതാണ്. ഇതെന്റെ മകൻ വരച്ച ചിത്രമാണ്, ചുമര് ചിത്രം. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇങ്ങനെ തുണികൾ എന്റെ തുണികളാണ്, അടപ്പൊന്നുമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് എന്റെ വീടിന്റെ ഹാള്. ഇതാണ് ഒരു ഹാള് കേട്ടോ. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ ഞാൻ അവിടെ അങ്ങനെ വെച്ചതാണ് മുരിങ്ങയില. ഇത് ഡൈനിങ് ടേബിൾ ഞാൻ അങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. രണ്ട് കസാരയുണ്ട്. ഒരു കസാരയിൽ തുണി അലക്കാനുള്ളത് നിറച്ച് വെച്ചേക്ക് കേട്ടോ, അലക്കാൻ കൊണ്ടുപോകണം. പിന്നെ ഇപ്പം പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ടി വി. ഇനി കാണാണ്ട് വേണ്ട ആൾക്കാർക്ക് ഇതാണ് ഞാൻ ടി വി. ടി വിന്റെ പുറത്തൊക്കെ ജനലിൽ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റാണ്ട് ടി വിയുടെ പുറത്ത് കയറ്റി വെച്ചൊക്കെയാണ്. ഓക്കെ, ടി വിന്റെ പുറത്ത് കയറ്റി വെച്ചൊക്കെയാണ്. ഞാൻ ഈ തുണികൾ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അടുത്ത റൂം. കണ്ടില്ലേ, ഇവിടെ ബെഡ് എന്റെ പിള്ളേർ കിടക്കണ പായാണ്. അവർ കിടക്കാൻ വന്നാ അവർക്ക് കിടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇത് എന്റെ തുണികളാണ് ഇവിടെ വെച്ചിരിക്കണത്. നെയ്സ് തന്ന ബാഗാണ്. ഇതെന്റെ സാരികളൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചേക്കണത്. കബോർഡ് ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ അങ്ങനെ സുജേഷൊക്കെ തന്ന സാരിയാണ്, മിനി ചേച്ചി തന്ന സാരി, ബാബു സാർ തന്ന സാരിയൊക്കെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ വീട്. നിങ്ങൾക്ക് ഹോം ടൂർ കണ്ടില്ലോ, ഹോം ടൂർ കണ്ടില്ലോ എന്ന് പറയണ്ട. ഇത് ഇത് നൈസ് തന്ന പൗഡറാണ് കേട്ടോ. ഓക്കെ, മിനി ചേച്ചി തന്ന പൗഡർ ഉണ്ട്, അത് ആ ബോക്സിലാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ കേസേ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത്രയേ ഉള്ളൂ എന്റെ വീട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്റെ വീട്ടിൽ. ഹോം ടൂർ, ഹായ് കേസ്, എന്റെ ഹോം ടൂറിലേക്ക് സ്വാഗതം.